നല്ല ഒറിജിനൽ നാടൻ ചാരായം. ഹായ് ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് റൊമാനിയയിൽ ചാരായം വാറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ വീഡിയോ കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഡ്രമ്മിനകത്തിരിക്കുന്നത് എല്ലാം മുന്തിരിയുടെ തോലുകളാണ്. മുമ്പ് ഞാൻ വന്ന അതേ വീട് തന്നെയാണിത്. അപ്പോൾ വലിയ ഒരു കുട്ടം എടുത്ത് അടുപ്പിൽ വെച്ച് അവർ തീ കത്തിക്കുന്നുണ്ട്. അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രമാണത്. അപ്പോൾ അത് മുന്തിരിയുടെ തോലും വെള്ളവും എല്ലാം കൂടെ ചേർത്ത് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ ആവി വരുന്ന സമയത്ത് അത് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ തീ ഇട്ട് കൊടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവി വന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ അടപ്പ് എടുത്ത് അടച്ചിട്ടുണ്ട്. ഇനിയൊരു പൈപ്പുണ്ട്. ആ പൈപ്പ് വഴി ഇപ്പുറത്തൊരു ഡ്രമ്മിലോട്ടാണ് ഈ ആവി മുഖേന വാറ്റ് വരുന്നത് ചാരായമായിട്ട്. അപ്പോൾ പലയിടത്തും പല രീതിയിലാണ് വാറ്റ്. ഇവിടെ ഇതിപ്പോൾ നമ്മൾ വൈനുണ്ടാക്കിയ മുന്തിരിയുടെ തോല് വെച്ചാണ് ഉണ്ടാക്കുന്നത്. പലയിടത്തും പ്ലം വെച്ചും ആപ്പിൾ വെച്ചും ഒക്കെ ഉണ്ടാക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിനുശേഷം അപ്പോൾ ആവി പുറന്ത പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെളി വെച്ച ഗ്യാപ്പെല്ലാം അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ പൈപ്പിൽ കൂടെ തന്നെ ആവി ഫുള്ളായിട്ട് അവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ചാരായം വാറ്റുന്നതിന് പോലീസ് പിടിക്കത്തില്ല. ഇവിടെ ഇവിടെ ലീഗലാണ്, ഇല്ലീഗലല്ല. ഇവിടെ അത് സാധാരണയായി നടക്കുന്ന പ്രക്രിയയാണ്, യാതൊരു പ്രശ്നവും ഇല്ല. അപ്പം നമ്മൾ അതിനകത്തൊരു ഡ്രമ്മ്, വേറൊരു ഡ്രമ്മും കൂടെ കാണാം. അതിനകത്താണ് വന്ന് ഈ സാധനം വീഴുന്നത്. ചൂട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിനകത്ത് വെള്ളം നിറച്ചേക്കുന്നത്. അപ്പോൾ ഈ ഏകദേശം ചെറുതായിട്ട് ആവി അതിനകത്ത് വന്ന് തുടങ്ങി. ഇപ്പോൾ ഓരോ തുള്ളി ഇറ്റിറ്റ് വീണ് തുടങ്ങിയിട്ടുണ്ട്. പൊടിയോ കാര്യങ്ങളൊന്നും ഉള്ളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീ എത്രത്തോളം എരിക്കുന്നു അതനുസരിച്ചായിരിക്കും അതിൽ നിന്ന് സ്പീഡിൽ വരുന്നത്. നമുക്ക് കാണാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് തീയെല്ലാം നല്ല രീതിയിൽ നീക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നല്ല സ്പീഡിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ഇത് നിറയുന്ന ഒരു രീതിയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ആദ്യം വരുന്നതിന് ഇച്ചിരി പെർസെൻറ്റേജ് കൂടുതലായിരിക്കും, പിന്നീടുള്ളതിന് പെർസെൻറ്റേജ് കുറവായിരിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് നോക്കിയപ്പം ഒരു അര ബക്കറ്റോളം ആയിട്ടുണ്ട്. പിന്നീട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം അത് നിറഞ്ഞു. ഒരു ബക്കറ്റ് നിറഞ്ഞ് അത് മാറ്റിയിട്ട് അടുത്ത ബക്കറ്റ് സെറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ അടുത്ത ബക്കറ്റ് എടുത്ത് വെച്ചു. ഇനി നമ്മൾ ആ കൊണ്ടുപോകുന്ന ഒരു ബക്കറ്റിൻ്റെ ആൽക്കഹോൾ കണ്ടൻറ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മീറ്റർ ഇട്ട് നോക്കിയപ്പോൾ അറുപത് പെർസെൻറ്റേജാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ടാമത് വരുന്നതിന് ഇച്ചിരി കുറവായിരിക്കുമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ക്രിസ്മസിന് വേണ്ടി നിർത്തിയിരിക്കുന്ന ഒരു പന്നിയെ കാണാം. മൊത്തം രണ്ട് മൂന്ന് പന്നി കുട്ടികളുണ്ട്. ഇത് പക്ഷേ ക്രിസ്മസിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്ന ഒന്നാണ്. മുന്നൂറ്റി അൻപത് കിലോളം ഭാരം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇതാണ് നാടൻ പട്ടച്ചാരായം. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.